Dear friends, happy morning. ഈ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാരാന്നുള്ളത്. ഇത് തമിഴ്നാട്ടിലുള്ള ചെന്നൈയിലുള്ള സായി പ്രിയ എന്ന് പറഞ്ഞ കുട്ടിയാണ്. ചരിത്രം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും പലവട്ടം പറഞ്ഞും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇന്ന് കാണുന്ന ഈ ചിത്രം നമ്മൾ കണ്ടത് കാല് ഇളക്കാതിരുന്ന അവസ്ഥയിൽ നിന്ന് കാലിളക്കി തുടങ്ങി.
ഡിയർ ഫ്രണ്ട്സ്, കണ്ടല്ലോ സായി പ്രിയൻ്റെ റിസൾട്ട്. ഇതാണ് നമ്മുടെ ന്യൂട്രിമാക്സും ബെറി ജ്യൂസും കൊടുത്തപ്പോൾ നമ്മൾ സായി പ്രിയക്ക് വന്ന മാറ്റം. തീരെ വയ്യാത്ത, എഴുന്നേറ്റ് നിൽക്കാൻ പോലും ഇരുന്നിടത്ത് തന്നെ ഇരിക്കുന്ന, ഒരു ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരു കുട്ടിയായിരുന്നു. പക്ഷേ നമ്മളെ പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ നല്ലൊരു റിസൾട്ടാണ് മോൾക്ക് കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി, എഴുന്നേറ്റ് നല്ല പോലെ നടക്കാൻ തുടങ്ങി.
അതാ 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 ഇട്ര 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 ഇട്ര.
ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് കുറച്ച് ആകുമ്പോഴൊക്കെ റിക്കവർ ആയിക്കൊണ്ട് വന്ന വീഡിയോസ് ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ ഈ വീഡിയോ ഒന്ന് കാണണം, കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു 6-7 വയസ്സായി ഇപ്പം. അപ്പം നല്ലൊരു റിക്കവറിങ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് മോൾക്ക്. അപ്പോൾ മാഷാ അല്ലാ, നമ്മുടെ പ്രൊഡക്റ്റാണ്. പിന്നെ മെയിൻ നമ്മൾ സതീശൻ സാറും ശിവൻശാന്തി സാറുമാണ്.
ഇല്ല. കാര്യം സായിപ്രിയയിൽ തുടങ്ങിയതാണ്. പിന്നെ സായിപ്രിയയുടെ ഒരു ഗുഡ് ന്യൂസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സായിപ്രിയ ഇപ്പൊ പിടിക്കാതെ തനിയെ നിൽക്കും, പയ്യെ സ്റ്റെപ്പ് എടുത്ത് വെച്ച് തുടങ്ങി എന്നുള്ളതാണ്. അതിനൊക്കെ മൂല കാരണം ഈ സതീശൻ സാറ് ഇതിലൂടെ ആർജിച്ചിട്ടുള്ള അനുഭവവും അറിവും തന്നെയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞു നോക്കത്തുള്ളൂ. കാര്യം അതിന് ആ എത്ര എത്ര രാവിലെ എല്ലാം ഞാനൊക്കെ HHIയിൽ ശരിക്കും വരുന്ന സമയത്ത് രാവിലെ എന്നും തന്നെ സതീശൻ സാറിന്റെ ക്ലാസ്സാണ്. വേറെ വേറെ വെറൈറ്റി ക്ലാസ്സൊന്നും അന്നേരം നമുക്കില്ല.
ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ഈ കുട്ടി നന്നായിട്ട് ചിരിക്കുന്നതൊക്കെ കാണാം. ഇത് നമ്മൾ ആദ്യം കാണുന്ന ആ ഒരു ഫസ്റ്റ് കണ്ട വീഡിയോൻ്റെ അകത്തൊക്കെ അതൊരിക്കലും ചിരിക്കുന്നില്ല. ആ കുട്ടി ചിരിക്കൂലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വയലൻ്റ് ആവുമായിരുന്നു, ഇടയ്ക്ക് അലറി വിളിക്കുമായിരുന്നു. കുട്ടികളെ സാധാരണ വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യുന്ന പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ വന്ന മാറ്റം നോക്കൂ, എത്രത്തോളം വ്യത്യാസമാണ്. നടക്കുന്നതിലുണ്ടായിരുന്ന വ്യത്യാസങ്ങളും ചെറുപ്പത്തിൽ കുറച്ച് കഴിഞ്ഞപ്പം കാലിളക്കി, പിന്നെ എഴുന്നേറ്റ് നിന്നു, പിന്നെ നടക്കാൻ തുടങ്ങി. ആ നടത്തത്തിൻ്റെ അകത്തും ഇപ്പോൾ വന്നിരിക്കുന്ന ലാസ്റ്റ് വീഡിയോയിൽ നടക്കുന്നതും അന്നത്തെ വീഡിയോയിലെ നടത്തമൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. ഇതിപ്പോൾ ഒരു 6-7 മാസം കൊണ്ടുള്ള മാറ്റമാണ്. ഇതിനൊക്കെ ഒരു കുറച്ചും കൂടി സമയം കഴിയുമ്പോൾ ഒരു ദൈവം സഹായിച്ചിട്ട് ഒരു കുറച്ച് കാലം കൊണ്ട് ഒരു നോർമൽ കണ്ടീഷനിലേക്ക് ചിലപ്പോൾ 2-3 വർഷം കൊണ്ട് എത്തിച്ചേരുന്നതാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ വളരെ വലിയൊരു വിജയം തന്നെയായിരിക്കും. അപ്പോൾ അത് ആ ഒരു മൂമെൻറ്റിലേക്കാണ് നമ്മളിപ്പം ഇതുപോലെ കാത്തു നിൽക്കുന്നത്, ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.